നമസ്കാരം, ഞാൻ Lekshmi kanath. ഭഗവത് ഗീത ഒരു പരാജയമായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഭക്തി മാസികയായിട്ടുള്ള ഭക്തപ്രിയയുടെ പത്രാധിപ സമിതി അംഗമായിട്ടുള്ള എഴുത്തുകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ. വാങ്ങുന്നത് ഗുരുവായൂരപ്പന്റെ ശമ്പളം. എന്നിട്ടാണ് ഈ ഹിന്ദുവിരുദ്ധ പ്രസ്താവന. 5000-ൽ പരം വർഷങ്ങളായി ഈ ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ള ഭഗവത് ഗീത ഇന്നും നിലനിൽക്കുന്നുണ്ട്, ലോകമെങ്ങും വ്യാപിച്ചിട്ടുണ്ട്. 100 വർഷം പോലും തികയാത്ത ചില വിപ്ലവ പ്രസ്ഥാനത്തിന്റെ പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു വ്യക്തികൾക്കും അറിയില്ല. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും ഭഗവത്ഗീതയുടെയും പ്രസക്തി. ആലങ്കോട് ലീലാകൃഷ്ണൻ എന്തിനാണ് 5000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പേര് ഇന്നും സ്വന്തം പേരിന്റെ കൂടെ വെച്ചിരിക്കുന്നത്? എന്തുകൊണ്ട് പരാജയപ്പെടാത്ത ലെനിൻ, സ്റ്റാലിൻ എന്നൊക്കെ സ്വന്തം പേരിന്റെ കൂടെ ചേർക്കുന്നില്ല? 5000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഭഗവത്ഗീതയും ഭാഗവതവും രാമായണവുമെല്ലാം ഇന്നും ലോകമെമ്പാടും എത്രയോ കോപ്പികൾ വീതം വിറ്റഴിക്കുന്നുണ്ട് പുതുതായിട്ട്. 100 വർഷങ്ങൾക്ക് മുമ്പ് മാത്രം ഉണ്ടായിട്ടുള്ള ചില വിപ്ലവ പ്രസ്ഥാനത്തിന്റെ പുസ്തകമായിട്ടുള്ള ദാസ് ക്യാപിറ്റൽ എത്ര പേര് വായിക്കുന്നുണ്ട്? ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മാഹാത്മ്യവും ഗുരുവായൂരപ്പന്റെ ഭക്തിയും പ്രചരിപ്പിക്കാനുള്ള ഭക്തി മാസികയാണ് ഭക്തപ്രിയ എന്നുള്ള മാസിക. അതിന്റെ പത്രാധിപ സമിതി അംഗമായിരുന്നു കൊണ്ട് ഗുരുവായൂരപ്പന്റെ ശമ്പളവും വാങ്ങിക്കൊണ്ട് ഹിന്ദു സംസ്കാരത്തിനും ക്ഷേത്രത്തിനും എതിരെ കുരയ്ക്കുന്ന ഇത്തരത്തിലുള്ള പാഴ് ജന്മങ്ങളെ ഉച്ചാടനം ചെയ്യണം. ആ സ്ഥാനത്ത് നിന്ന് നീക്കണം. പരാജയപ്പെട്ടത് ഭഗവത്ഗീതയോ ശ്രീകൃഷ്ണ ഭഗവാനോ അല്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ പേരിൽ ശമ്പളം വാങ്ങിക്കൊണ്ട് അതേ ഭഗവാനെതിരെ കുരയ്ക്കുന്ന ഇത്തരം പാഴ് ജന്മങ്ങളാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.